ഹായ് ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to YouTube channel. ഇന്നൊരു ഡേ ഔട്ട് വീഡിയോ ആണ് കേട്ടോ. ഇന്നലെ നമുക്ക് കുറേ ന്യൂ സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. അവർക്കായിട്ട് പറയാണ്, എൻ്റെ ബ്രദർ നാട്ടിലെത്തിയിട്ടുണ്ട്. ആൾ യു കെ നിന്നാണ് വന്നിരിക്കുന്നത്. സോ ആൾ നാട്ടിലേക്ക് വന്നപ്പോൾ കുറേ ഡ്രസ്സും അങ്ങനെ ഒന്നും കൊണ്ടുവന്നിട്ടുണ്ടായില്ല ഇവിടുന്ന് മേടിക്കാനായിട്ട്, ആൾക്ക് തിരിച്ചു പോകുമ്പോൾ കൊണ്ടുപോകാനായിട്ട്. അപ്പം കുറച്ച് പർച്ചേസിങ് ഉണ്ടെന്ന് പറഞ്ഞതുകൊണ്ട് ഞാനും കൂടെ വന്നിട്ടുണ്ടായി. എന്തെങ്കിലുമൊക്കെ നോക്കാം എന്നോർത്ത് കൂടെ വന്നതാണ്. സോ കാർ പാർക്കിംഗ് ഏരിയയിൽ എത്തിയിട്ടുണ്ട്. നമ്മൾ കാർ പാർക്ക് ചെയ്തു. Then ആൾക്ക് കുറച്ച് കാഷ്വൽ വിയേഴ്സൊക്കെ എടുക്കാനാണ്, കുറച്ച് ടീഷർട്ട്, ഷർട്ട്സ്, പാൻസ് അങ്ങനത്തെ ഒക്കെ എടുക്കാനാണ്. ഇത് ഉമ്മച്ചിയാണ്, ബ്രദറും ഉണ്ട്, ബ്രദറിൻ്റെ വൈഫും ഉണ്ട് കേട്ടോ. നമ്മൾ വന്നിരിക്കുന്നത് GRAND CENTER MALL-ലാണ്, മൂവാറ്റുപുഴയിലാണ്. ഈ മോളിനൊരു പ്രത്യേകത ഉണ്ട് കേട്ടോ. എല്ലാ ഐറ്റംസും ഒരു എന്താണ് അഫോർഡബിൾ റേറ്റിൽ നമുക്ക് കിട്ടും. എല്ലാം നമുക്കൊന്നും പുറത്തു പോയി മേടിക്കേണ്ട ഒരാവശ്യം വരത്തില്ല. ഈ മോളിൻ്റെ നമ്മളകത്ത് കയറി കഴിഞ്ഞാൽ എല്ലാ ഐറ്റംസും അഫോർഡബിൾ റേറ്റിൽ വിത്ത് സൂപ്പർ ക്വാളിറ്റിയിൽ നമുക്ക് കിട്ടും. ചെരുപ്പാണ് കേട്ടോ, നമ്മുടെ ഇടയ്ക്ക് മേടിക്കാറുണ്ട്. ഐദുവിന് നല്ല ഉറക്കം വരുന്നുണ്ട്. Then സിസ്റ്ററും ബ്രദറും കൂടെ ഒരു ബാഗൊക്കെ സെലക്ട് ചെയ്തിട്ടുണ്ടായി. അപ്പം വേറെ ബാഗ്സൊക്കെ നോക്കുന്നുണ്ട് അവർ, ഒരെണ്ണം സെലക്ട് ചെയ്തു ഓൾറെഡി. Then perfumes ഒക്കെ നോക്കുന്നുണ്ടായിരുന്നു കേട്ടോ. സ്മെല്ലൊക്കെ ആൾ ട്രൈ ചെയ്യുന്നുണ്ടായി, പക്ഷെ ആൾക്ക് ഇഷ്ടമായിട്ടുണ്ടായില്ല. അങ്ങനെ അവർ ഡ്രസ്സൊക്കെ സെലക്ട് ചെയ്യാനായിട്ട് മുകളിലേക്ക് പോയി. ഞാനൊരു ടോപ്പ് ട്രയൽ ചെയ്യായിരുന്നു, കുഴപ്പമില്ല, അത് സെലക്ട് ചെയ്തിട്ടുണ്ട്. അതൊക്കെ കഴിഞ്ഞ് ഞാനും ഉമ്മച്ചിയും അപ്സ്റ്റേഴ്സിലേക്ക് പോവാണ് കേട്ടോ. ഞങ്ങൾ അപ്സ്റ്റേഴ്സിൽ ചെന്നപ്പം ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമായത് അവിടുത്തെ ഷർട്ട് കളക്ഷൻസ് ആണ് കേട്ടോ. Super shirts with unique shades ആണ് കേട്ടോ. ഒരു നല്ല മെറ്റീരിയലാണ്, നല്ല ക്വാളിറ്റിയാണ്. നമ്മൾ എത്ര വാഷ് ചെയ്താലും ഒന്നും പറ്റത്തില്ല കേട്ടോ മാക്സിലത്തെ ഐറ്റംസ്. ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. എന്താണ് ഓരോ മോഡൽസാണ്, വെറൈറ്റി വെറൈറ്റി മോഡൽസ് കൊണ്ടുവന്നിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് കേട്ടോ ടീഷർട്ട്സും നല്ല ഓഫേഴ്സ് ഉണ്ട്. Then ഇത് കുട്ടികളുടെ ക്രോക്സ് ഐറ്റംസ് ആണ് കേട്ടോ. നല്ല മെറ്റീരിയലൊക്കെയാണ് ക്രോക്സ്. നമുക്ക് എല്ലാവർക്കും ഒന്ന് ട്രൈ ചെയ്യാം കേട്ടോ മേടിച്ച്. ഇത് ടീഷർട്ട്സ് ആണ്, കുട്ടികളുടെ ടീഷർട്ട്സും ത്രീ ഫോർത്ത് നിക്കർ വരുന്ന ടൈപ്പുള്ള കുറച്ച് മോഡൽസൊക്കെയാണിത്. Then brother first ട്രയലിന് പോകുന്നുണ്ട് കേട്ടോ. അപ്പം ഇതൊരു കുട്ടീനെയൊക്കെ കാണുന്നുണ്ട് കേട്ടോ. ആ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്, നമുക്ക് എല്ലാവർക്കും ഒന്ന് കണ്ടു കളയാം. സോ ഈ വീഡിയോ കണ്ടാലറിയാം, ആദ്യം ഐതു ആ കുട്ടീനെ നോക്കി നിൽക്കുമ്പോൾ കുട്ടിയും ഐതുവിനെ തന്നെ നോക്കുന്നുണ്ട് കേട്ടോ അവിടെ പോയി നിന്നിട്ട്. ലാസ്റ്റ് ഐതു ഓടി വന്ന് കണ്ടിട്ട് കുട്ടി അച്ഛൻ അച്ഛാന്ന് വിളിച്ച് ഓടിപ്പോയിട്ടോ. അങ്ങനെ ഐതുവിനൊക്കെ എടുത്തുകൊണ്ട് വന്നപ്പോഴത്തേക്കും ബ്രദർ ഫസ്റ്റ് ട്രയൽ കഴിഞ്ഞ് വന്നു. സോ നമ്മൾ വേറെ ഷർട്ട്സൊക്കെ നോക്കിയിട്ട് ആൾക്ക് കൊണ്ടുപോയി കൊടുത്തിട്ടുണ്ടായി. ആൾക്ക് ഉമ്മച്ചിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് എടുത്ത ഷർട്ടാണ് കേട്ടോ ഇത്. അപ്പോൾ ആൾക്ക് ഇട്ടിട്ട് വേറെ ഇഷ്ടക്കുറവൊന്നുമില്ല, നല്ലതായിരുന്നു കേട്ടോ. വീഡിയോയിലും ഭംഗിയുണ്ടായി നേരിട്ട് കാണാനായിട്ട്. സോ then ഇത് ഒരു പീച്ച് കളർ ഷർട്ടും ആൾ സെലക്ട് ചെയ്തിട്ടുണ്ടായി. അങ്ങനെ ത്രീ ഷർട്ട്സ് എടുത്തു, ത്രീ പാൻസ് എടുത്തിട്ടുണ്ട്, പിന്നെ ത്രീ ഫോർത്ത് ടൈപ്പ് എടുത്തിട്ടുണ്ട്. Then ഐതിന് കണ്ടത് എടുത്താണ് കേട്ടോ കണ്ടത് ആ റെഡ് കളർ ഷർട്ട്സ് ഉണ്ട്, പ്ലെയിൻ കളർ ഒരു ത്രീ ഫോർത്തും. അങ്ങനെ നമ്മൾ ഒരുപാട് ഡ്രസ്സ് തന്നെ എടുത്തിട്ടുണ്ട്, സെലക്ട് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ബില്ലിങ് ചെയ്യാൻ ഒരുപാട് ലേറ്റ് ആവും എന്ന് അവർ പറഞ്ഞത് കൊണ്ട് ഒരുപാട് ഐറ്റം ഉണ്ടല്ലോ, അപ്പോൾ നമുക്ക് പെട്ടെന്നൊരു സ്പീഡപ്പ് ആക്കാൻ പറ്റത്തില്ല. അപ്പോഴത്തേക്കും ഐതു ഐതുവിന്റെ ഒരു സ്പെഷ്യൽ പ്ലേസ് ഉണ്ട് പുറത്ത്, അങ്ങോട്ടേക്ക് ഐതു ഓടാണ് കേട്ടോ. ഐതുവിന് ആ പോയിന്റൊക്കെ അറിയാം, സ്പെഷ്യൽ പോയിന്റ് എവിടെയാണെന്നൊക്കെ അറിയാം കേട്ടോ. ഇപ്പോൾ കണ്ടില്ലേ എവിടെയാന്ന്, എവിടെ ഏത് ഷോപ്പിലാണെങ്കിലും ഐതുവിന്റെ പ്ലേസിൽ Aydin തന്നെ വന്ന് എത്തും കേട്ടോ. നമ്മളെത്ര തിരക്കാണെങ്കിലും ഐതു വന്ന് ഇവിടെ എത്തും. ബട്ട് ഇന്നൊരു സാഡ് ന്യൂസ് എന്ന് വെച്ചാൽ ഐതുവിന് അവരൊരു ഇതിന്റേതായ വർക്കേഴ്സ് ഉണ്ടല്ലോ, ബട്ട് our food കഴിക്കാൻ പോയതുകൊണ്ട് ഐതുവിനെ നമുക്ക് ഒരു ത്രീ റൗണ്ട് നമുക്ക് വിടാൻ പറ്റും ഒരു ഹൺഡ്രഡ് റുപ്പീസിന്. ബട്ട് അത് അങ്ങനെ വിടാൻ പറ്റത്തില്ലായിരുന്നു അവരവിടെ ഇല്ലാത്തതുകൊണ്ട്. കുട്ടി ഭയങ്കര ഹാപ്പി ആയിരുന്നു, ബട്ട് എടുത്തപ്പോൾ ആൾ നന്നായിട്ട് കരഞ്ഞു. സോ നമ്മൾ ഇറങ്ങുകയാണ്, അവർ ബില്ല് ചെയ്തൊക്കെ വന്നു. അപ്പോൾ അവർ കാർ എടുക്കാൻ വേണ്ടി പോയിട്ടുണ്ട്. ഞാനും ഉമ്മച്ചിയും അങ്ങനെ എക്സിറ്റ് ചെയ്യാണ് ഗ്രാൻഡ് സെൻറ്റർ മോളിൽ നിന്ന്. സോ അവർ വന്നു, വണ്ടിയായിട്ട് വന്നിട്ടുണ്ടായി, നമ്മളങ്ങനെ കയറി. സോ അത് കഴിഞ്ഞ് ഡ്രസ്സൊക്കെ സെലക്ട് ചെയ്തതിന് ശേഷം ആൾ പറയുന്നുണ്ടായി എനിക്കൊരു ഡെയിലി വെയർ ഒരു ചെരുപ്പ് കൂടെ നോക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായി. സോ മൂവാറ്റുപുഴയിൽ തന്നെ ഒരു സൂപ്പർ ഷോപ്പാണ് കേട്ടോ, നല്ല നല്ല കളക്ഷൻസ് ഉള്ള ചെരുപ്പ് അങ്ങനെയൊക്കെ കിട്ടും. റെഡ് ഷൂസ് എന്ന് പറഞ്ഞ ഷോപ്പാണ്. സോ ആൾ അവിടെ കയറിയിരുന്നുണ്ട്. ആൾ ചെരുപ്പ് നോക്കാനായിട്ട് നമ്മളാരും ഇറങ്ങിയിട്ടില്ലായിരുന്നില്ല. നമ്മൾ നല്ല ടയേർഡാണ്, ഒരുപാട് ടൈം നമ്മൾ ഗ്രാൻഡ് സെൻറ്റർ മോളിൽ സ്പെൻഡ് ചെയ്ത്. സോ ആൾ പെട്ടെന്ന് തന്നെ മേടിച്ച് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ജസ്റ്റ് ഒന്ന് പുറത്തൊക്കെ പോകുമ്പോൾ ഇടാനല്ലോ, അപ്പോൾ പെട്ടെന്ന് നോക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ആൾ ഒരെണ്ണം മേടിച്ച് പെട്ടെന്ന് തന്നെ വന്നു. ഇത് നല്ലതുപോലെ പ്രോബ്ലം ഉണ്ടാക്കുന്നുണ്ടായി. ആൾക്ക് എപ്പോഴും വണ്ടി ഓടിക്കൊണ്ടിരിക്കണം കേട്ടോ. അപ്പോൾ ഒന്ന് ഓഫ് ചെയ്തപ്പോൾ ആൾ കരഞ്ഞു. സോ ബട്ട് നമ്മൾ കാർട്ടൂണൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്തേക്കാണ് കേട്ടോ. നമ്മൾ ഫുഡൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടാണ് വീട്ടിൽ നിന്ന് വന്നത്. സോ നമ്മളൊരു വൺ തേർട്ടി ആയപ്പോഴത്തേക്കും വീടെത്തിയിട്ടുണ്ടായി. അങ്ങനെ സോ ഇത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. സോ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ please subscribe and share, like. Okay, bye.